പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ, അടുക്കള ജോലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചെയ്യുമ്പോൾ കണ്ണൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ, വാശി പിടിക്കാറുണ്ടോ എന്നൊക്കെ. അവനെ കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല. പക്ഷേ സി പി ആയിട്ടുള്ള പല കുട്ടികളെ പറ്റിയിട്ട് അവരുടെ പാരൻസൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉറങ്ങില്ല, ഭക്ഷണം കഴിക്കില്ല, വാശിയാണ്, അച്ഛനും അമ്മയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ. പക്ഷേ എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. കണ്ണനും ഇതുപോലെ വാശി പിടിച്ചിരുന്ന അങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്ക് ഉണ്ടായിരുന്നു മുൻപ്. പക്ഷെ നമ്മൾ അവനെ ഓരോരോ കാര്യങ്ങളെ നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അവൻ്റേതായിട്ടുള്ള ഒരു ഇതിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ തന്നെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാർ സീറ്റിൽ അവനെ ഇരുത്താറുണ്ട്. പക്ഷേ അത് നമ്മളത്രയും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്തൊക്കെ പറയുമ്പോൾ, കണ്ണാ കാർ സീറ്റിൽ ഇരിക്കട്ടാ, അമ്മയ്ക്ക് വയ്യ, ഇപ്പം കൈ വേദന എടുക്കണു, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനവിടെ ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളിടയും. ആഹാ അങ്ങനെ ഇപ്പം എന്നെ കാർ സീറ്റിലിരുത്തിട്ട് അമ്മ സുഖിച്ചിരിക്കേണ്ട, അങ്ങനെയൊക്കെ ചിലപ്പോൾ അവൻ വിചാരിച്ച് അവൻ ചിലപ്പോൾ ഭയങ്കര കരച്ചിലും സീറ്റിലിരിക്കില്ല. അതിന് പകരം ഞാനൊന്നും മിണ്ടാതെ നമ്മുടെ മുഖത്തൊരു ഭാവമോ ഒന്നുമില്ലാതെ കാണുന്ന ജസ്റ്റ് കാർ സീറ്റിലിരുത്തുന്നു, ഒരു കുഴപ്പമില്ല, ആളവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളാണ് അവനെ കൊണ്ട് ചിലപ്പോൾ വാശി പിടിപ്പിക്കാനൊക്കെ ആയിട്ട്. ഇപ്പം അതുപോലെ മറ്റ് ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നു, അപ്പോൾ അവർ നോർമലായിട്ടാ കാണാൻ സുഖമല്ലേ, എന്തുണ്ട് വിശേഷം എന്നുള്ള രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ചിലർ വരുമ്പോഴേക്കും അയ്യോ ഞങ്ങളെ കാണുമ്പോൾ കരയോ അവൻ, ഞങ്ങളെ ഇനിയിപ്പോൾ പരിചയക്കുറവുണ്ടാവുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനത്തെ ഒരു സംസാരം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഭയങ്കര കരച്ചിലും ലഹളയും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അവൻ്റെ അടുത്ത് നമ്മൾ എങ്ങനെ നിൽക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് അവൻ നമ്മളോട് ഇങ്ങോട്ടും റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് പറയാം, കാരണം അമ്മ അപ്പുറത്തെ റൂമിൽ പോയിട്ടൊന്ന് വോയിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഫാൻ ഇട്ടേക്കല്ലേ, അതിൻ്റെ ഒരു സൗണ്ട് കാരണം ചിലപ്പോൾ വോയിസ് ക്ലിയർ ആവില്ല, അമ്മ അപ്പുറത്തെ റൂമിൽ പോയിട്ടൊന്ന് വോയിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ ആഹാ അമ്മ ഇതിപ്പോൾ എങ്ങടെ പോണേ എന്നെയും കൊണ്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ ഇടയും. അതിന് പകരം ഞാനിപ്പോൾ അവനവിടെ സേഫായിട്ട് കിടക്കുന്നുണ്ട്, ഞാൻ വലിയ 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 കാര്യങ്ങൾക്കൊന്നും നിൽക്കാതെ ഞാനിവിടെ വന്ന് വോയിസ് കൊടുക്കുകയാണെങ്കിൽ ആളവിടെ കളിച്ച് സുഖമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ അവനോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടായിരിക്കും അവൻ നമ്മളോട് ഇങ്ങോട്ട് റിയാക്ട് ചെയ്യുന്നത്. എനിക്ക് ഞാൻ അവൻ്റെ അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആ ഒരു ടോണിൽ എനിക്ക് നിൽക്കാനായിട്ട് അവൻ്റെ അടുത്ത് സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ എടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അവൻ്റെ ആ ഒരു വൈബിൽ നമ്മൾ നിൽക്കണം. ചിലപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ അത് അതാണ് ആളുടെ സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി, കണ്ണനും ഹാപ്പി, ഞാനും ഹാപ്പി, മൊത്തത്തിൽ അങ്ങോട്ട് ഹാപ്പിയാണ് കേട്ടോ.